അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി وشوقي أنت يا قطب الزمان وجودي مظهر الله سلطاني. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മേവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ മഗ്ഫിറത്തിനെ കുറിച്ചാണ് സംസാരിച്ചത്. മഗ്ഫിറത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് നാം ആലോചിക്കുകയാണെങ്കിൽ ഹദീസുകളിലൂടെ നാം കണ്ണോടിക്കുമ്പോൾ ഏതാണ്ട് എല്ലാ അമലുകൾക്കും പ്രതിഫലമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് മഗ്ഫിറത്താണ്. ഒരാൾ അഞ്ചു നേരം നമസ്കരിക്കുന്നു. അയാളെക്കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എങ്ങനെയാണ്? നിങ്ങളുടെ വീട്ടിൻ്റെ അരികിലൂടെ ഒരു നദി ഒഴുകുന്നു, അതിൽ അഞ്ചു നേരം നിങ്ങൾ ഇറങ്ങി കുളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ വല്ല അഴുക്കുകളും ഉണ്ടാകുമോ? ഇല്ല. അതുപോലെ അഞ്ചു നേരം നമസ്കരിക്കുന്ന ആളിന് ഒരു ദോഷവും ഉണ്ടാവില്ല. ആ നമസ്കാരത്തിന് മുമ്പുള്ള വുളു വുളു ചെയ്ത് കഴിഞ്ഞാൽ മുഖം കഴുകുമ്പോൾ മുഖത്തും കൊണ്ട് സംഭവിച്ച ചെറുദോഷങ്ങളെല്ലാം ആ വെള്ളത്തോടൊപ്പം ഒലിച്ചു പോകും. കൈ കഴുകുമ്പോൾ കൈ കൊണ്ട് ചെയ്ത ചെറുദോഷങ്ങളൊക്കെയും ആ വെള്ളത്തോടൊപ്പം ഒലിച്ചു പോകും. കാല് കഴുകുമ്പോൾ, അങ്ങനെ ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും അവയെ കൊണ്ട് സംഭവിച്ച ചെറുദോഷങ്ങളൊക്കെയും ആ വുളുവിൻ്റെ വെള്ളത്തോടൊപ്പം ഒലിച്ചു പോകുമെന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അത് കഴിഞ്ഞ് പള്ളിയിലേക്ക് നടന്നു പോവുകയാണ് ഇയാൾ നമസ്കരിക്കാൻ വേണ്ടി. ഓരോ ചുവട്ടടി വയ്ക്കുന്നതനുസരിച്ച് അയാളുടെ ദോഷങ്ങൾ പൊറുക്കും. വിശുദ്ധ റമദാനാണിത്. റമദാൻ മാസം മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. റമദാനിൽ നോമ്പെടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? അയാളുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടും. മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. പരിശുദ്ധ റമദാനിൽ തറാവീഹ് നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അയാളുടെ ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടും.
മൻ ഇഅ്തകഫ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാൾ ഇഅ്തികാഫിരുന്നാൽ അയാൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? അയാളുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടും. ഒരാൾ ഹജ്ജ് ചെയ്തു, ആ ഹജ്ജ് സ്വീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ഉമ്മ അയാളെ പ്രസവിച്ച ദിവസത്തിൽ അയാൾ എത്രത്തോളം പാപങ്ങളില്ലാത്ത മനുഷ്യനാണോ അതേപോലെ അയാളായിത്തീരും. ഇങ്ങനെ എല്ലാ അമലുകൾക്കും അള്ളാഹു ഓഫർ ചെയ്യുന്നത് മഗ്ഫിറത്താണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരുന്നത് അതിലൂടെ നമ്മുടെ ദോഷം പൊറുക്കപ്പെടും എന്നാണ്. ഏതെങ്കിലും വിധേനെ നമ്മളുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടാനുള്ള മാർഗങ്ങളാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സംവിധാനിച്ചിട്ടുള്ളത്. കാര്യം നമ്മൾ എത്ര തന്നെ കുഴപ്പക്കാരായാലും അള്ളാഹു പുറത്തു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തൊരു പ്രശ്നമില്ലല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് അത്രത്തോളം നമുക്ക് അത്യാവശ്യമായ സംഗതിയാണ്. അപ്പൊ മഗ്ഫിറത്ത് കിട്ടാനുള്ള വഴികളാണ് എല്ലാ അമലുകളും. ഓരോ അമലും ചെയ്യുമ്പോൾ അള്ളാഹു അതിന് പ്രതിഫലമായി പാപങ്ങൾ പുറത്തു തരാം എന്നാണ് പറയുന്നത്. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഹുളൂറുൽ മെമ്പർ സഹാബത്തിനോട് പറഞ്ഞ്, എല്ലാവരും നിങ്ങൾ മെമ്പറിനടുത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് സഹാബത്തിനെ ക്ഷണിക്കുകയാണ്. സഹാബത്തെല്ലാം അവിടെ ഹാജരായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മെമ്പറിലേക്ക് കയറും. ഒന്നാമത്തെ പടിയിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ ആമീൻ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പടിയിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോഴും ആമീൻ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ പടിയിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോഴും ആമീൻ എന്ന് പറഞ്ഞു. പ്രഭാഷണമെല്ലാം കഴിഞ്ഞ് തിരികെ ഇറങ്ങിയ ശേഷം സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഇതുവരെ കേൾക്കാത്ത ഒന്ന് ഞങ്ങൾ കേട്ടല്ലോ, അങ്ങെന്താണ് ഓരോ പടിയിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോഴും ആമീൻ എന്ന് പറയാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ ഒന്നാമത്തെ പടിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു, ബഉദ മൻ അദ്റക റമളാന ഫലം യുഗ്ഫർ ലഹു. പരിശുദ്ധ റമളാനിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നിട്ട് അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടില്ല എങ്കിൽ, അയാൾക്ക് മഗ്ഫിറത്ത് ലഭിച്ചില്ല എങ്കിൽ അയാൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് ബഈദാകട്ടെ. വിശുദ്ധ റമളാനിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നിട്ട് അയാൾക്ക് മഗ്ഫിറത്ത്, അയാളുടെ പാപങ്ങൾ പുറത്ത് കിട്ടിയില്ല എങ്കിൽ എന്നാണ് അവിടെ പ്രയോഗം. മഗ്ഫിറത്ത് വിശുദ്ധ റമളാനിൽ പ്രധാനമായും ഒരു വിശ്വാസിക്ക് കിട്ടേണ്ടത് മഗ്ഫിറത്ത്. ആ മഗ്ഫിറത്ത് ഏറ്റവും കുറഞ്ഞ പടി മഗ്ഫിറത്ത് അത് കിട്ടിയിരിക്കണം. പിന്നെ അതിനേക്കാൾ ദറജകൾ ഉയരൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനങ്ങൾ കരസ്ഥമാകൽ അത് വേറെ. പക്ഷേ ഏറ്റവും മിനിമം കിട്ടേണ്ട സ്ഥാനം മഗ്ഫിറത്താണ് അള്ളാഹു പുറത്തു കൊടുത്തിരിക്കണം. അതെങ്കിലും വിശുദ്ധ റമളാനിൽ ജീവിച്ചിരുന്നിട്ട് അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് അത് ലഭിച്ചില്ല എങ്കിൽ അവൻ നശിക്കട്ടെ എന്നാണ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം ദുആ ചെയ്തത്. അപ്പോൾ ഞാൻ ആമീൻ പറഞ്ഞു. എന്നോട് ആമീൻ പറയാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ആമീൻ പറഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പം വിശുദ്ധ റമളാനിൽ മഗ്ഫിറത്ത് നേടിയെടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് എന്നാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അത് കിട്ടിയില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമീൻ പറഞ്ഞ ജിബ്രീലിൻ്റെ ഈ പ്രാർത്ഥനയിൽ നാം ഓരോരുത്തർ പെട്ടുപോകും എന്നാണ് അത് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ മഗ്ഫിറത്ത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. പാപങ്ങൾ പുറത്തു കിട്ടുക എന്നത് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവനോട് പൊറുക്കുക എന്നത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. മഹാനായ ഷെയ്ഖുനാ ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകൾ നമുക്ക് നൽകിയിട്ടുള്ളത്, മഹാനായ സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകൾ നമ്മളെ കൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യിപ്പിക്കുന്നതുമായ കർമ്മമാണുള്ള വിശുദ്ധമായ തൗഹീദിന്റെ ആവർത്തനം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹു ആദ്യമായി അവൻ്റെ അർശിനെ പടച്ചു. അർശിനെ പടച്ചപ്പോൾ അർശിങ്ങനെ ഇളകാൻ തുടങ്ങി. അതങ്ങനെ ഇൽത്തറബ അർബഅത്തൻ വ ഇശ്രീന അൽഫ ആം, ഇരുപത്തിനാലായിരം വർഷം അർശിങ്ങനെ ഇളകിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഫഅൽഹറല്ലാഹു അർബഅത്തൻ വ ഇശ്രീന ഹർഫ, ഇരുപത്തിനാല് അക്ഷരങ്ങളെ അള്ളാഹു അതിൻ്റെ മേൽ പ്രദർശിപ്പിച്ചു. ഫഹുവ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് വിശുദ്ധ കലിമയെ, ആ ഇരുപത്തിനാല് അക്ഷരങ്ങളെ അതിൻ്റെ മേൽ പ്രദർശിപ്പിച്ചപ്പോൾ അത് അടങ്ങി. എത്ര നാളടങ്ങിയിരുന്നു? ഇരുപത്തിനാലായിരം വർഷം അത് ശാന്തമായി നിലക്കൊണ്ടു. അങ്ങനെ അള്ളാഹു ആദ്യ പടപ്പിനെ പടച്ചു. എന്നിട്ട് അതിനോട് തൗഹീദ് കൊണ്ട് കൽപ്പിച്ചു. പരിശുദ്ധമായ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വിശുദ്ധ വചനം പറഞ്ഞു. അപ്പോൾ വീണ്ടും അർശ് ഇളകാൻ തുടങ്ങി. അള്ളാഹു പറഞ്ഞു, ഉസ്കുൻ, നീ ശാന്തമാകുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എങ്ങനെ ശാന്തമാകും റബ്ബേ? ഈ വിശുദ്ധ വചനം പറയുന്നയാളിന് നീ പൊറുത്തു കൊടുക്കുമെന്ന് ഉറപ്പ് നൽകാതെ ഞാൻ എങ്ങനെ ശാന്തമാകും എന്ന് അള്ളാഹുവിൻ്റെ അർശ് പറഞ്ഞു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, നിന്നെ സൃഷ്ടിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പേ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ വിശുദ്ധ വചനം ഏതൊരു നാവിലൂടെ വരുന്നുവോ അവർക്കൊക്കെ ഞാൻ പൊറുത്തു കൊടുക്കുമെന്ന കാര്യം തീരുമാനിച്ചിട്ടുള്ളതാണ് എന്ന് അള്ളാഹു അറിയിച്ചു. ഫസക്കന, അപ്പോൾ വീണ്ടും അർശ് ശാന്തമായി എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു റിപ്പോർട്ടിൽ കാണാം. അപ്പോൾ പരിശുദ്ധമായ കലിമത്ത് തൗഹീദ്, അത് നമ്മുടെ ദോഷങ്ങൾ പൊറുപ്പിക്കുന്നതിന് കാരണമാകുന്നൊരു മഹത്തായ ഇബാദത്താണ്. അതിൻ്റെ ഓരോ ആവർത്തനവും ഓരോ പ്രാവശ്യം അത് ആവർത്തിക്കുന്നതനുസരിച്ച് അത് നമ്മുടെ ഹൃദയത്തിൽ നൂറ് നിറച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ നൂറ് നമ്മുടെ ഹൃദയത്തിലുള്ള നാറിനെ, നമ്മുടെ ദോഷങ്ങളുടെയും ദുസ്വഭാവങ്ങളെയും ദുർഗുണങ്ങളുടെയും എല്ലാം നാറിനെ കെടുത്തിക്കളയും. തഹ്ഖീഖിൻ്റെ അഹലുകാരായ മഹാന്മാർ പറയുന്നു, പരിശുദ്ധമായ കലിമത്ത് തൗഹീദിനെ ഒരു കാഫിർ പറയുമ്പോൾ അയാളുടെ കുഫറിൻ്റെ ദുൽമത്ത്, ഇരുള് അതിൽ നിന്നും അയാളിൽ നിന്ന് മാറും. അതൊരു മുഅ്മിൻ പറയുമ്പോൾ ആദ്യവട്ടം പറയുന്നത് പോലെയല്ല രണ്ടാം വട്ടം പറയുന്നത്, രണ്ടാം വട്ടം പറയുമ്പോഴുള്ള മൂന്നാം വട്ടം പറയുന്നത്, ഓരോ നിമിഷവും ഓരോ പ്രാവശ്യവും അയാളിലുള്ള ഓരോ കുറവുകൾ മാറി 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 അയാളുടെ ഖൽബ് പ്രകാശിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനത്തെ വിശുദ്ധ വചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നത്. കാരണം അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമ്, ഇൽമിന്റെ മഖാം അതൊരിക്കലും അവസാനിക്കൂല. ആയതുകൊണ്ട് തന്നെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വചനം എത്ര കണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുവോ അതിനനുസരിച്ച് ഓരോ വചനം പറയുമ്പോഴും ആദ്യ പ്രാവശ്യം സംഭവിക്കാത്ത പുരോഗതികൾ ഈ മനുഷ്യനിൽ സംഭവിച്ചു കൊണ്ടേയിരിക്കും, ഉയർച്ചകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ഇയാളുടെ ഖൽബിൽ നൂറ് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ഇങ്ങനെയാണ് മഹാന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. ഫഅലൽ ആകിലി അൻ യുകരിറ ദിക്റ തൗഹീദ് വയുജദ്ദിദൽ അഹ്ദല്ലദീ ബൈനഹു വബൈന ദിൽ അർശിൽ മജീദ്. അവന്റെയും റബ്ബിന്റെയും ഇടയിലുള്ള ആ കരാറ് പുതുക്കുകയും അതുപോലെ വിശുദ്ധമായ തൗഹീദ് ആവർത്തിക്കുകയും ചെയ്യൽ ഓരോ ബുദ്ധിയുള്ള മനുഷ്യനും അത്യാവശ്യമായ കാര്യമാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. അപ്പോൾ പരിശുദ്ധമായ ഈ കലിമത്ത് തൗഹീദ്, മഹാൻ നമുക്ക് സമ്മാനിച്ച വിശുദ്ധമായ തൗഹീദ്, അതിൻ്റെ ആവർത്തനത്തിലൂടെ നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടുകയും നമ്മുടെ ദർജകൾ ഉയരുകയും ചെയ്യും. നമ്മുടെ കൽബിൽ കടന്നുകൂടിയ ദുസ്വഭാവങ്ങളെയും ദുർഗുണങ്ങളുടെയും നാറിനെ, തീയെ ഈ വിശുദ്ധമായ തൗഹീദിന്റെ പ്രഭ കെടുത്തിക്കളയും. നമ്മുടെ കൽബിന് അത് പ്രകാശം പകരും. ആയതുകൊണ്ട് ഈ വിശുദ്ധമായ തൗഹീദിന്റെ ആവർത്തനം, അതിലൂടെ നമ്മളിൽ ഉയർച്ച സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, പുരോഗതി സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, ദോഷങ്ങൾ പൊറുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മഹാന്മാരായ നമ്മുടെ മശായിഖുമാരുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ആ വിശുദ്ധമായ തൗഹീദിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലൂടെ ഓരോ നിമിഷവും ദോഷങ്ങൾ പൊറുക്കപ്പെട്ടവരായ നിലയിൽ, തസ്കിയത്ത് ലഭിച്ചവരായ നിലയിൽ, ഈമാനികമായ പുരോഗതി ലഭിച്ച നിലയിൽ പൂർണ്ണ മുഅ്മിനീങ്ങളുടെ സ്ഥാനങ്ങളിലേക്ക് എത്തപ്പെടാൻ രാജസയ്യിദായ തമ്പുരാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.